നമസ്കാരം. രാജ്യത്തെ ആകമാനം ഇല്ലാതാക്കും എന്നുള്ള രീതിയിലായിരുന്നു കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കൊറോണ വന്നത്. അതിനെ നമ്മളൊക്കെ അതിജീവിച്ചു. ആ കൊറോണ ഭീതിയിൽ നിന്ന് കേരളവും രാജ്യവും ഒക്കെ ഒന്ന് മാറിയിട്ടേ ഉള്ളൂ. ഇപ്പോഴിതാ മറ്റൊരു മാരകമായ രോഗം ഭീതി പടർത്തുകയാണ്. പാകിസ്ഥാനിലടക്കം എംപോക്സ് വൈറസ് സ്ഥിരീകരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആഫ്രിക്കയിൽ രോഗം പടർന്നു പിടിച്ചതിന് പിന്നാലെ ലോകാരോഗ്യ സംഘടന ആഗോളതലത്തിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് പാകിസ്ഥാനിലും വൈറസ് സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. യു എ ഇയിൽ നിന്നെത്തിയവർക്ക് എംപോക്സ് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. മങ്കി പോക്സ് വൈറസിന്റെ ഏതു വകഭേദമാണ് ഉള്ളത് എന്ന് സ്ഥിരീകരിച്ചതെന്ന് വ്യക്തമല്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഖൈബർ പഖ്തൂൺഖ്വയിലാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെയും പാകിസ്ഥാനിൽ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകത്താദ്യമായി മങ്കി പോക്സ് സ്ഥിരീകരിച്ച ശേഷം നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് രോഗം ബാധിച്ചതായി സ്ഥിരീകരിക്കുന്നു. ഇതിൽ ഇരുന്നൂറ്റിയെട്ട് പേരും മരണമടഞ്ഞിട്ടുണ്ട്. നിലവിൽ കോങ്കോയിലും അയൽ രാജ്യങ്ങളിലുമൊക്കെ ഏറ്റവും അധികം രോഗബാധിതരുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എംപോക്സ് പുതിയതായി റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ സ്വീഡനും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. പനി, തലവേദന, പേശീവേദന, നടുവേദന, ശരീരത്തിൽ കുരുക്കുകൾ എന്നിവയൊക്കെയാണ് എംപോക്സിന്റെ പ്രധാന രോഗലക്ഷണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലോകത്തെ പല ഭാഗങ്ങളിൽ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് തന്നെയാണ് മങ്കി പോക്സ് പടർന്നു പിടിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇരുപതിൽ പരം രാജ്യങ്ങളിൽ എംപോക്സ് സ്ഥിരീകരിച്ചതോടെ മുൻകരുതലുകൾ നടപടികൾ ആരംഭിച്ചതായി ആരോഗ്യ സംഘടന വ്യക്തമാക്കുകയും ചെയ്തു. ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച ആഗോള ജാഗ്രതയിൽ കേരളം മുൻകരുതൽ എടുക്കണോ എന്നതാണ് ഇതിനു പിന്നാലെ ഉണ്ടായിരിക്കുന്ന പ്രധാന ആശങ്ക. ഇന്ത്യയിൽ ആദ്യമായി കുരങ്ങുപനി റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലായതിനാൽ ഈ മുൻകരുതലുകൾ അനിവാര്യം തന്നെയാണ്. നിലവിൽ ഇന്ത്യയിൽ കേസുകളൊന്നുമില്ല എങ്കിൽ പോലും ഏറ്റവും അധികം രാജ്യാന്തര യാത്രക്കാർ എത്തുന്ന രാജ്യങ്ങളിൽ ഒന്നെന്ന നിലയിൽ ഇന്ത്യയിലും അതിലേറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് കേരളത്തിൽ എന്നതിനാൽ കേരളവും ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇന്ത്യ ജാഗ്രത ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രാജ്യാന്തര യാത്രികരെത്തുന്ന സംസ്ഥാനം എന്ന നിലയിൽ പൂർവ്വ രോഗബാധ ചരിത്രമുള്ളതിനാലും കേരളത്തിലും ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യം തന്നെ. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈറസ് വഴി പകരുന്ന ഒരു രോഗമാണ് മങ്കി പോക്സ് അഥവാ കുരങ്ങുപനി. തീവ്രത കുറവാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ട ഓർത്തോപോക്സ് അണുബാധയായിട്ടുള്ള വസൂരിയുടെ ലക്ഷണങ്ങളാണ് കുരങ്ങുപനിയിൽ ഉണ്ടാകുന്നത്. പ്രധാനമായും മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് ഈ രോഗം കാണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ആദ്യമായി കുരങ്ങുകളിൽ രോഗം സ്ഥിരീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ഒൻപത് വയസ്സുള്ള പ്രദേശത്താണ് മനുഷ്യരിൽ കുരങ്ങുപനി ആദ്യമായി കണ്ടെത്തിയത്. എന്നാലും ജാഗ്രത അനിവാര്യം തന്നെ എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്.